പോവാ പോവാ, ഇത്രയൊക്കെ മതി. പരിമിതിയൊക്കെ ഉണ്ട്. രാത്രി പോണ്ടത് നമുക്ക് വൈകുന്നേരം.
അമ്മ വീട്ടിലെത്തിയോ?
ഓ നമുക്ക് അവിടുന്ന് ഇതാ അവിടുന്ന് നല്ല നാടൻ ഭക്ഷണം കഴിച്ചിട്ട് പോവാ. അത് അവിടെ ഹോട്ടലുണ്ട് അല്ലേ? ഹോട്ടലിന് ഓന്റെ ഉണങ്ങട്ടെ. ഹോട്ടലിൽ നിന്ന് നല്ല നാടൻ ഭക്ഷണം കഴിച്ചിട്ടേ.
അത് ഉണങ്ങുന്ന വരെ കളിച്ചു.
ആ ഉണങ്ങുന്നവരെ കളിച്ചോളി.
ഓ തേങ്ങുന്നാ തോന്നുന്നു.
തുഷാരഗിരി കോഴിക്കോടല്ലേ?
ഞാൻ വയനാട്ടിൽ,
തുഷാരഗിരി തന്നാട്ടില.
ബോർഡറാ?
കോഴിക്കോട് പെട്ട തന്നെയാണ്. പക്ഷെ കോഴിക്കോട് വയനാട്ടിൽ പോണ വഴിക്കാന്ന് ഒരുപാട് ദൂരമുണ്ട്.
ഇതിനെക്കാട്ടി ദൂരം ഉണ്ടാവും അല്ലേ? ഇത് അതിന് മാത്രം ദൂരം ഉണ്ടല്ലോ.
ഞങ്ങൾ കളിക്കട്ടോ.
ഞാൻ പോയി കളിച്ചോന്നാ അത് ഉണങ്ങുന്നവരെ.
ഏ ദൂരമൊന്നുമില്ല, മുപ്പത് കിലോമീറ്റർ ഉള്ളൂ.
ബീച്ചിലേക്ക് പോകാൻ അത്യാവശ്യം ദൂരം ഉണ്ടല്ലേ?
ബീച്ചിലേനേക്കാൾ ദൂരമുണ്ട് ഇവിടേക്ക്, മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
ബീച്ചിലേക്ക്
പക്ഷെ നമുക്ക് വരുമ്പോ എന്താ അറിയാത്തതെന്ന് വെച്ചാല് എവിടെയും ബ്ലോക്ക് ഒന്നും ഇല്ലല്ലോ,
എപ്പോഴാ അമ്മ പോണ?
ആ ഓന്റെ ഡ്രസ്സ് ഉണങ്ങിയാ പോകുന്നു.
ഇങ്ങനെ വരാ.
കാറിലാണ് നല്ല സുഖമുണ്ടാവും രാത്രി ടൈമില്.
വൈകുന്നേരത്ത് വരണം, വൈകുന്നേരം വരണം,
ഇന്നലെ നമ്മള് ബീച്ചിൽ പോയി.
ആ ടൈമിൽ വരണം. അവിടെ എത്തണം. ഒരു ആറു മണിയാകുമ്പോ ഇവിടെ എത്തിക്കഴിഞ്ഞാല് നല്ല സുഖ. അല്ലാണ്ട് ഇനിയിപ്പോ ഈ വെയിൽ കുറയില്ല, ആറു മണിയാവാണ്ട് കുറയില്ല. ഒന്ന് കാപ്പാട് ബീച്ച് കാണാൻ വെച്ച് കണ്ട് പോരെ. ആ മതി.
എനിക്കിവിടെ കടന്നുറങ്ങും.
ആ പിന്നെ
എന്ത് ഇവിടെ തിന്നാ മതിയല്ലോ.
ആ കുട്ടീനെ പിടിച്ച് തള്ളിട്ടിട്ട്
എടാ വാവാന്ന് പറയുമ്പോ ഇവൻ കണ്ടില്ല.
മോനെ
എന്തായാലും ഓടിയതാ.
ആ കുട്ടി കണ്ടില്ല. ആ ചേച്ചി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കല, അപ്പത്തേനും ഒരു മീനായി.
എടി നക്കിക്ക നക്കിക്ക നന്ദി ഉണ്ടായാ മതി എന്ന് പറയുന്നൊരു വീഡിയോ അല്ലേ?
ഏതോ സിനിമയിലല്ലേ അല്ലേ?
ആ
ഭാവി മണ്ണ് വാരില്ല, അടിയിട്ടും അടിയിട്ടും അടി അടി മണ്ണ് വാരരുത്. ഓടി കളിച്ചോ ഓടി കളിച്ചോ ഓടി കളിക്കേ. ഡാ
മതി, ഓനെ ഓടിച്ച് വീഴ്ത്തി നിനക്ക് സമാധാനമായില്ലേ?
കുഞ്ചൂസേ അങ്ങോട്ട് വാ. എടാ ഒരു ചീത്ത പറയല്ലോ എന്റെ ദൈവമേ.
പൊന്നന്റെ അവിടെ വെക്ക്. ആ അമ്മേന്റെ അവിടെ വെക്ക്. അവിടെ വെക്ക്, താഴെ വെക്ക്.
അപ്പി ബേബി താഴെ വെക്ക്.
Comedy photo.
അമ്മ ആദ എടാ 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 ഇറങ്ങ, അടിയിട്ടു. മതീന്ന് പറഞ്ഞത് എന്താടാ നിന്റെ പുറത്തൊക്കെ? ആ ഈ പെണ്ണ് എങ്ങോട്ടാന്ന് പോണത്? പൊന്നു ഏട്ടാ അത് നോക്കൂ.